ചലച്ചിത്ര ജീവിതത്തിന്റെ 50 വർഷങ്ങൾ പൂർത്തിയാക്കിയ അഭിനേത്രി മല്ലിക സുകുമാരന് സ്നേഹാദരവ് നൽകി. മല്ലിക വസന്തം എന്ന പേരിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിന്റെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. മന്ത്രി ജി ആർ അനിൽ ചടങ്ങിൽ അധ്യക്ഷനായി. മല്ലിക സുകുമാരന്റെ ചലച്ചിത്ര ജീവിതത്തിന്റെ 50 വർഷങ്ങൾ തലസ്ഥാനം ആഘോഷിച്ച ചടങ്ങിനെത്തിയത് ചലച്ചിത്ര, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ നീണ്ട നിര തന്നെയായിരുന്നു. ഉത്തരായനം, സ്വപ്നാടനം എന്നിങ്ങനെ മലയാള സിനിമയുടെ ദിശയെ നിയന്ത്രിച്ച രണ്ട് സിനിമകളിലെ വ്യക്തിത്വമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മല്ലിക സുകുമാരനെ മറക്കാനാകില്ലെന്ന് ഉദ്ഘാടന വേളയിൽ മന്ത്രി പി രാജീവ് പറഞ്ഞു. പ്രതിസന്ധികളെ അസാമാന്യ ധൈര്യത്തോടെ നേരിട്ട അഭിനേത്രിയും വ്യക്തിയുമാണ് മല്ലിക. ജീവിതാനുഭവങ്ങൾ പോരാളിയാക്കി മാറ്റിയ മല്ലികയെ വിശേഷിപ്പിക്കാൻ പൗരുഷം എന്ന പദത്തിന് തുല്യമായ മറ്റൊരു മലയാള പദമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മക്കളായ ഇന്ദ്രജിത്തും പൃഥ്വിരാജും മരുമക്കളായ പൂർണിമയും സുപ്രിയയും മറ്റു കുടുംബാംഗങ്ങളും ചടങ്ങിനെത്തിയിരുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും ശക്തയായ സ്ത്രീയാണ് അമ്മയെന്ന് മകൻ പൃഥ്വിരാജ് അനുമോദന ചടങ്ങിൽ പറഞ്ഞു.
അപ്പൊ ഞാൻ ഈ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കുമ്പോഴും അമ്മ പറയുന്നുണ്ട്, അപ്പൊ നീ വരില്ലല്ലേ, ആ ഓക്കെ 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 എന്നും പറയുന്നുണ്ട്. എന്താന്നറിയില്ല, വിസ ഇതുവരെ കിട്ടിയിട്ടില്ല. നാളെ എങ്ങാണ്ടാണ് വിസ കിട്ടാൻ പോകുന്നത്. ആളമ്മ ആയതുകൊണ്ട് ഒരുപക്ഷെ ജോ ബൈഡനെ വരെ നേരിട്ട് വിളിച്ച് സാറേ അവന്റെ വിസ ഇപ്പൊ കൊടുക്കണ്ട എന്ന് പറഞ്ഞാലും അതിൽ അത്ഭുതപ്പെടാൻ യാതൊരു കാര്യമില്ല. മിക്കവാറും അങ്ങനെ എന്തോ പരിപാടി അമ്മ ഒപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ചേട്ടനും ഞാനും ഇവിടെ തന്നെ ഉണ്ട്, അപ്പൊ പരിപാടിക്ക് വന്നേ പറ്റൂ എന്ന് അമ്മ വീണ്ടും പറയുകയും ചെയ്തു. അങ്ങനെ സന്തോഷപൂർവ്വം ഞങ്ങൾ വരികയും ചെയ്തു. എന്തായാലും അന്നെത്തിയതിൽ വലിയ സന്തോഷം. കാരണം സ്വന്തം കർമ്മ മേഖലയിൽ, അതിപ്പോ സിനിമ എന്നല്ല ഏത് തൊഴിൽ മേഖലയാണെങ്കിലും 50 വർഷക്കാലം സജീവമായി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രം കിട്ടുന്ന അത്യപൂർവമായ ഭാഗ്യമാണ്. സിനിമയിൽ പ്രത്യേകിച്ചും 50 വർഷക്കാലം സിനിമയിൽ സജീവമായി നിലനിൽക്കുക എന്നുള്ളതൊരു ഒരു വണ്ടറാണ് ശരിക്കും. അത് സിനിമയിൽ പ്രവർത്തിക്കുന്ന ചേട്ടനെയും എന്നെയും പോലെയുള്ള ചെറിയ കലാകാരന്മാർക്ക് ഇന്ന് ഞങ്ങൾ പിന്നിട്ട ഒരു 2 ദശാബ്ദങ്ങൾ പുറകോട്ട് നോക്കുമ്പോൾ അറിയാം, അയ്യോ 50 വർഷം എന്ന് പറഞ്ഞാൽ എന്ത് വലിയ അച്ചീവ്മെന്റ് ആണെന്ന്.
ഈ പ്രോഗ്രാം പ്ലാൻ ചെയ്ത് തുടങ്ങിയ സമയം തൊട്ടേ അമ്മ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ഇങ്ങനൊരു പരിപാടി നടക്കുന്നുണ്ട്, തിരുവനന്തപുരത്താണ്, തീയതി തീരുമാനിച്ചിട്ടില്ല, നിങ്ങളെല്ലാവരും വരണം എന്നൊക്കെ നിരന്തരം എന്നോടും പൃഥ്വിയോടും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ ഞാനും പൃഥ്വിരാജും പൃഥ്വിയുടെ ഏറ്റവും പുതിയ ഡയറക്ടോറിയലായ എമ്പുരാന്റെ ഷൂട്ടിങ്ങിനായി 14-ാം തീയതി ഇവിടുന്ന് US-ലേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. ഒരുപക്ഷെ അമ്മയുടെ അത്രയും വലിയൊരു ആഗ്രഹം, അതായത് നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ആത്മാർത്ഥമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും എന്ന് നമ്മൾ വായിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ അമ്മയുടെ ആ ഒരു ആഗ്രഹമായിരിക്കാം ഒരു പക്ഷേ ഞാനും പൃഥ്വിയും പൂർണിമയും സുപ്രിയയും അമ്മാവനും എല്ലാവരും കൂടി ഒരുമിച്ച് ഇന്നിവിടെ എത്തി ഈ ഒരു പരിപാടി, ഈ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും സാധിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ജീവിതത്തിൽ മോഹങ്ങൾ ബാക്കി നിൽക്കുന്നില്ലെന്നും ഇതുവരെ ജഗദീശ്വരൻ നൽകിയ അനുഗ്രഹങ്ങൾക്കെല്ലാം കടപ്പാടുണ്ടെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. മുൻ എംപി പന്ന്യൻ രവീന്ദ്രനും സംവിധായകൻ ഷാജി എൻ കരുണും ചേർന്ന് പരിപാടിയുടെ സംഘാടകരായ ഫ്രണ്ട്സ് ആൻഡ് ഫോസ് കൂട്ടായ്മയുടെ ഉപഹാരവും സമർപ്പിച്ചു. Doctor M V Pillai, Biju Prabhakar, G Suresh Kumar, Indrans, Maniyanpilla Raju, M Jayachandran, Jyothikumar Chamakkala, doctor Bhima Govindan, Sankarankutty Swayamvara തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.